ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നതില്ലേ ഞാനൊരു പ്രത്യേക കാര്യം പറയാനാട്ടോ, വേറെ ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം റീൽസിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പം സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ അതിനകത്തൊരു പ്രത്യേകത ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കാര്യമാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഓൺലൈനായിട്ടും വോക്കിനായിട്ടും വരുന്ന കസ്റ്റമേഴ്സിൻ്റെ stitching എടുക്കുകയും അതേപോലെ തന്നെ ഇപ്പം നിലവിൽ ഓൾ ഓവർ കേരള, അല്ല ഇപ്പം സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ എറണാകുളം ജില്ല എറണാകുളം ജില്ലയിൽ നമ്മൾ നിങ്ങളുടെ അടുത്ത് വന്ന് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്കിംഗ് ലേഡിയാണ്, അല്ലെങ്കിൽ ഒരു വർക്കിംഗ് വുമൺ ആണ്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണ്, പുറത്തോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമ്മൾ എന്താ പറയുക, വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് അത് പക്ഷെ ഒരു ഒരു മെറ്റീരിയലിനോ അല്ലെങ്കിൽ ഒരു സെറ്റിനോ അങ്ങനെയല്ല കേട്ടോ. കാരണം നമ്മൾ ഇത്രയും ദൂരം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ അപ്പുവായിരിക്കും വരുന്നതും ഒക്കെ. അപ്പോൾ ആളെ വിടുമ്പം അതിൻ്റെ ഒരു എക്സ്പെൻസും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരെണ്ണത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ അത്യാവശ്യം ഒരു ബൾക്കായിട്ട് ഒരു ഓർഡറാണ് നമ്മൾക്ക് തരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പോട്ടിൽ വന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പറയുന്ന ഡേറ്റിൽ നമ്മൾ അവർക്ക് കൊണ്ടേ കൊടുക്കുന്ന, അല്ലെങ്കിൽ കൊറിയർ കൊറിയർ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വന്നെടുക്കുന്നതിനും വന്ന് കൊണ്ടേ തരുന്നതിനും ഒന്നും നമ്മൾ ഡെലിവറി ചാർജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പം നിലവിൽ നമ്മൾ വെക്കുന്നില്ല. കസ്റ്റമേഴ്സിന് ഒരു പ്രോപ്പർ നല്ലൊരു സർവീസ്. കാരണം ഇന്ന് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് വന്ന് കടയിൽ വന്ന് കൊടുക്കാൻ പറ്റാതെ വരുന്ന ഇതുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് വിചാരിച്ച്, വേറൊന്നുമല്ല, നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് വല്ലപ്പോഴും വരുമ്പോൾ ഇല്ലേ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഇതുണ്ടോ, അതായത് stitching ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തിൽ എന്താണ് സ്റ്റിച്ചിങ്ങിൽ ഒന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് കുറച്ചും കൂടെ ഒരു നല്ലൊരു പ്രോപ്പർ സർവീസ് കൊടുക്കാൻ പറ്റുന്നത് എന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് ഓർക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഒരു വെഡിങ് കളക്ഷൻ അല്ലേ, ഒരു വെഡിങ് കളക്ഷൻ അതൊരു ഒരു എന്താ ഒരു ഗ്രൂമിന്റെ ഫുള്ളായിട്ടോ, അല്ലെങ്കിൽ ഗ്രൂമിന്റെ അല്ല ബ്രൈഡലിന്റെ അല്ലേ, ബ്രൈഡലിന്റെ അതെ ബ്രൈഡലിന്റെ ഫുള്ളായിട്ട് ഒരു ഹോൾ ഒരു ഇതായിട്ട് അല്ലേ, ഒരു ഫാമിലിയുടെ ആ അതെ ഏറ്റെടുത്ത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോയി നമ്മളത് എടുത്ത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അതെ, ബ്രൈഡലിന്റെ ഫുൾ ആയിട്ടുള്ള വർക്ക്. ആ, ഓൾ ഫാമിലിയുടെ ഫുൾ വർക്ക് നമ്മൾ ഏറ്റു ചെയ്ത് കൊടുക്കും.
അതേപോലെ തന്നെ പറയുന്ന ഡേറ്റിൽ തിരിച്ച് നമ്മൾ അവിടെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നമുക്കറിയാലോ ഓൾട്രേഷൻ ഉണ്ടാകാം. കാരണം നമ്മൾ തയ്പ്പിക്ക തയ്ക്കുന്നതാണ്, എന്തെങ്കിലുമൊക്കെ ഓൾട്രേഷൻ ഉണ്ടാകും. നമ്മൾ ആ ഓൺ the സ്പോട്ടിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കി തന്നാൽ മതി. നമ്മളത് ഓൺ the സ്പോട്ടിൽ അവിടെ ഇരുന്ന് ആ ഓൾട്രേഷൻ എന്താണെന്ന് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്തായിരിക്കും നമ്മൾ തിരിച്ചു പോരുന്നത്. അതിനൊന്നും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആകെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ കോസ്റ്റ് മാത്രമാണ് നമുക്ക് നിലവിൽ വരുന്നതും എടുക്കുന്നതും. അല്ലാതെ വേറെ ട്രാവൽ എക്സ്പെൻസോ അല്ലെങ്കിൽ മറ്റുള്ള എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഗ്രൂപ്പായിട്ടാണ് തരുന്നെങ്കിലാണ് നമ്മളത് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിരിക്കുന്നത്.
ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മളില്ലേ ഈ വാട്സപ്പിൽ, സോറി, ഇപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് എന്നാ അറിയാനായിട്ട് കൂടുതലായിട്ട് എൻക്വയറീസ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ നേരത്തെ Herz and babyz ഇൻ്റെ, അതായത് ഇന്നർവെയർ ഷോപ്പിൻ്റെ വാട്സപ്പ് നമ്പർ അല്ല, വേറൊരു വാട്സപ്പ് നമ്പർ അല്ല, ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. അതേപോലെ തന്നെ അത് ഇനി ആ എടുക്കുന്ന ആൾക്ക് അത് പറഞ്ഞു തരാൻ അറിയില്ലെങ്കിൽ നമ്മൾ നോട്ട് ചെയ്ത് തിരിച്ചാണെങ്കിലും നമ്മൾ വിളിച്ച് പറയുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ നിലവിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഒരു ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഇപ്പൊ നോർമലി ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് തയ്ക്കാൻ ഒരു നാലഞ്ച് സെറ്റ് ഉണ്ട്. അപ്പം നമുക്ക് കൊണ്ടുപോയി കൊടുക്കാനൊന്നും സമയമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സ്പോട്ടിൽ വന്നിട്ട് നമ്മളതെടുത്ത് കൊണ്ടുവന്ന് വന്ന് തയ്ക്കുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു പേടി ഉണ്ടാവും അല്ലേ? എപ്പോഴും നമുക്ക് stitching ചെയ്യുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും, അയ്യോ ഇത് നന്നാകോ, പുതിയ ആൾക്കാരല്ലേ, ഇവര് എങ്ങനെയായിരിക്കും. പക്ഷെ ഒന്നും കൊണ്ടും പേടിക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ കൂടെ അത്യാവശ്യം നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ടീമിനെ നമ്മൾ ആദ്യം നോക്കി. കാരണം ഇത് കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഇതിന്റെ വർക്കിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അത്രയൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങോട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്തിരി ടൈം എടുത്ത് നോക്കി അങ്ങനെ മതി, എല്ലാവരും നോർമലി ഒരു ഷോപ്പ് ഇടുന്ന പോലെ വേണ്ട, അല്ലാതെ എങ്ങനെയാണ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്, ഡിഫറെന്റ് ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ വെച്ചിട്ട് ചിന്തിച്ചിട്ടാണ് ഞങ്ങളപ്പോൾ അതുകൊണ്ടൊരു ടീം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടീമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരണമെങ്കിൽ കൊറിയറായിട്ടും അയച്ചു തരാം. കൊറിയർ അയക്കണേന് നമുക്ക് ബൾക്ക് ഓർഡർ വേണമെന്നൊന്നും ഇല്ല. നിങ്ങൾക്ക് ഏതാണെന്ന് ഇനി തിരിച്ചയക്കുമ്പോൾ കൊറിയർ ചാർജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അളവും കാര്യങ്ങളും കൊറിയർ അയക്കുമ്പോൾ കൂട്ടത്തിൽ വെക്കുക, നമ്മളതനുസരിച്ചാട്ടോ ചെയ്ത് തരുന്നത്. രണ്ട് വേറൊരു കാര്യം, ഇപ്പം നമുക്ക് മെറ്റീരിയൽസ് അയച്ചു തരുന്നവരുണ്ടല്ലോ, ഇനി അയക്കാതെ തരുന്നവർ പാറ്റേൺ കാണിച്ചിട്ട് മെറ്റീരിയൽ നമുക്ക് അതിനകത്തൊരു ഇച്ചിരി ടെൻഷൻ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഓരോരുത്തരും ഇല്ലേ മെറ്റീരിയലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരല്ലേ. അപ്പൊ നമ്മൾ എടുക്കണതിന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ ആ എടുക്കുന്ന മെറ്റീരിയൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊക്കെ, അല്ലെങ്കിൽ ആ കളർ കോമ്പിനേഷൻസ് ഒക്കെ ഓക്കെ ആവുമോ എന്നൊക്കെ അറിയില്ലാത്തതുകൊണ്ട് ഒരു ടെൻഷൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മെറ്റീരിയൽ തന്ന് ചെയ്യുവാണെങ്കിൽ നല്ലത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വഴി അല്ലേ, കാരണം നല്ല ഷോപ്സിലൊക്കെ വീഡിയോ കോളേ അലോ ചെയ്യുള്ളൂ.
വീഡിയോ കോൾ.
അപ്പൊ അങ്ങനെ നോക്കി ചെയ്യാം, കുഴപ്പമില്ല. എന്താ ഇനി അത്രയും നിർബന്ധമാണെങ്കിൽ മോഡൽസ് ഒക്കെ തന്നിട്ട് നമ്മളെടുത്ത മെറ്റീരിയൽ ചെയ്യണമെങ്കിൽ മെറ്റീരിയൽ കോസ്റ്റും കാര്യങ്ങളും തന്നാൽ മതി, നമ്മളതനുസരിച്ചും ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതാണ് എനിക്ക് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാനുള്ളത്. അപ്പം അതിൻ്റെ ഈ കോള് ചെയ്യുമ്പം അപ്പു ആയിരിക്കും കേട്ടോ അറ്റൻഡ് ചെയ്യുന്ന എടുക്കുന്നത്. നമുക്ക് ഇവിടെ ഓൾറെഡി നമ്മുടെ ഷോപ്പിൽ രണ്ട് പേരാണ് ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയണമെങ്കിൽ ആളായിരിക്കും പറയണ്ടാവുക. കാരണം ആൾ അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ആളെ ഞാൻ ഇരുത്തുന്നില്ല സ്റ്റിച്ചിങ്ങിന്. കാരണം ആൾ ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും മേൽനോട്ടത്തിനും പ്രോപ്പർ കസ്റ്റമർ സർവീസ് ഒക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളെ ഞാനൊരു മെയിൻ ആയിട്ടുള്ള ഒരാളായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്പു ആയിരിക്കും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിളിക്കുമ്പോൾ തരുന്നതും കാര്യങ്ങളും. അപ്പോൾ നമ്മൾക്ക് ഒരു വിശ്വാസം ഇതുവരെയും നമ്മൾ എന്താ നിങ്ങൾ തന്ന ആ Herz and babyz ഇന്റെ യൂട്യൂബ് ചാനൽ തന്നിരിക്കുന്ന സപ്പോർട്ട് ഈ ഒരു പുതിയ സംഭവത്തിനും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാട്ടോ നമ്മൾ ഇത് ചെയ്യാന്ന് വെച്ചിരിക്കുന്നത്. മുന്നോട്ട് നിങ്ങളുടെ പ്രതീക്ഷ എന്താ പറയുക, സപ്പോർട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയും അതേപോലെ തന്നെ ഇത് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാനും ഞങ്ങൾക്ക് പറ്റില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് ടീം ഇതിനു വേണ്ടി ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയാൽ ഷെയർ ചെയ്തൊന്ന് ചെയ്ത് കൊടുക്കുക. പുതിയൊരു രീതിയിൽ ചെയ്യുന്ന കാര്യമാണ്, സക്സസ് ആയി വരും എന്ന് വിചാരിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ടോടുകൂടി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.